ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിൻ്റെ ഡേറ്റൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല പ്രിപ്പറേഷനിലാണെന്നൊക്കെ വിചാരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആ, വീട്ടമ്മമാരും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളവർ എങ്ങനെയാണ് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ടത്, അവർക്ക് എന്തൊക്കെ ടിപ്സ് ഉപയോഗിക്കാം, അവരുടെ പഠിത്തം എങ്ങനെ ആ, നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊക്കെയാണ് ഇന്ന് ഞാൻ എനിക്ക് പറ്റിയ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. അപ്പോൾ ആ, വീട്ടമ്മമാരെല്ലാം കമോൺ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ, വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ മെയിനായിട്ടും നമ്മളിപ്പം മാരേജിന് മുമ്പൊക്കെ നമുക്ക് പഠിക്കാൻ നമ്മുടെ വീട്ടിൽ അത്രേ അധികം നമുക്ക് അത്രയും ഫ്രീഡം ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും പഠിക്കാം, എത്ര ടൈം വേണമെങ്കിലും പഠിക്കാം, ആരും ചോദിക്കാനൊന്നുമില്ല. അപ്പോൾ നമ്മൾ ജോലി ചെയ്യാത്തതുകൊണ്ടൊന്നും പ്രശ്നങ്ങളൊന്നും വരില്ല. അത് അതുപോലെ ആയിരിക്കില്ല മാരേജ് കഴിഞ്ഞു പോകുന്ന വീട്ടിൽ. അവിടെ ഒരുപാട് ആ, പ്രശ്നങ്ങളുണ്ടാകും. നമ്മളെപ്പോഴും ഇരുന്ന് പഠിക്കുമ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് എപ്പോഴും നമ്മുടെ വീട്ടിലിരുന്ന് പഠിക്കുന്നത് പോലെ നമുക്ക് മാരേജ് കഴിഞ്ഞ് പോകുന്ന അവിടെ എല്ലാവർക്കും, ചിലവർക്കൊക്കെ പറ്റുമായിരിക്കും, എല്ലാവർക്കും അങ്ങനെ പഠിക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് നമ്മുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ എൻ്റെ അനുഭവങ്ങളെല്ലാം നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഞാനും ഇതുപോലെ മാരേജിന് മുമ്പ് ഞാൻ ഫുൾ ടൈം പഠിത്തമായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഇഷ്ടമുള്ള ടൈമിലൊക്കെ എനിക്ക് പഠിക്കാൻ പറ്റുമായിരുന്നു. മാരേജ് കഴിഞ്ഞപ്പോഴത്തേനും അങ്ങനത്തെയുള്ള സാഹചര്യങ്ങളൊന്നും ആയിരുന്നില്ല. എത്രയൊക്കെയെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ആ ഒരു ഫ്രീഡം ഒന്നും നമുക്ക് വേറെ ഒരിടത്ത് പോയാലും കിട്ടില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. നമ്മുടെ മാരേജ് കഴിഞ്ഞ് പുതിയൊരു വീട്ടിൽ വരുമ്പോൾ നമ്മൾ ആദ്യമൊക്കെ കുറച്ച് ഫസ്റ്റ് കുറച്ച് നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ളൊരു ഐഡിയ ഉണ്ടാവില്ല, എങ്ങനെ എക്സാമിന് പ്രിപ്പയർ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ പതിയെ പതിയെ നമുക്ക് അവിടുത്തെ സാഹചര്യങ്ങളായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ടു പോകും. എന്തൊക്കെയായാലും കുറേ നാൾ കഴിയുമ്പോൾ നമ്മൾ അവിടുത്തെ ഒരു രീതിയുമായിട്ട് പൊരുത്തപ്പെട്ട് കഴിയും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാരേജ് കഴിഞ്ഞ ഒരു വീട്ടിൽ പുതുതായിട്ട് വന്നു. വന്നതിന് ശേഷം കുറേ നാളൊന്നും എനിക്ക് പി എസ് സി പഠനം പി എസ് സി പഠനം കൊണ്ടുപോകാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് പതുക്കെ വീണ്ടും ഞാൻ അത് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനും എനിക്ക് രാവിലെ ജോലികളൊക്കെ ഒതുക്കേണ്ടി വന്നു. പെട്ടെന്ന് ജോലിയെല്ലാം ചെയ്തിട്ട് പോയിരുന്ന് കുറച്ച് നേരം പഠിക്കേണ്ട ഒരവസ്ഥ. എന്നാലും നമുക്ക് നമ്മുടെ കംപ്ലീറ്റ് എഫേർട്ട് ഇട്ട് പഠിക്കാൻ കഴിയില്ല. L D C exam, preliminary exam വെച്ചിട്ടുള്ള എൽ ഡി സി എക്സാം വരുന്നത്. അപ്പോഴത്തേനും പ്രഗ്നൻ്റ് ആയിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് പഠിത്തത്തിൽ കുറവൊന്നും വന്നില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തു. പ്രിലിംസ് കിട്ടി, പക്ഷേ എനിക്ക് മെയിൻസ് കിട്ടിയില്ല. ആ സമയത്ത് കുഞ്ഞ് ആ, ഇത് വളരെ കുഞ്ഞായിരുന്നു. അപ്പോൾ അവനെയും കൊണ്ട് ആം, പഠിക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതിനുശേഷം വീട്ടിൽ പിന്നെ വേറെ ആരും ഇല്ലാതായി. വീട്ടിൽ പിന്നെ കുഞ്ഞിനെ നോക്കാനെല്ലാം ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ജോലിയെല്ലാം ഞാൻ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്കതുകൊണ്ട് തന്നെ എൽ ഡി സി മെയിൻസ് പാസ്സാവാൻ പറ്റിയില്ല. ആദ്യമായിട്ട് രണ്ട് എക്സാം വരുന്ന ആ, ഒരു എക്സാമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബറിൽ നടന്ന ആ എൽ ഡി സി എക്സാം എന്ന് പറയുന്നത്. അപ്പോൾ അത് കിട്ടിയില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി, ആ, നമ്മളിങ്ങനെ ഒന്നും പ്രിപ്പയർ ചെയ്താൽ പോരാ. ആ, അപ്പോൾ പിന്നെ നമ്മളൊരു ടൈം ടേബിളൊക്കെ വെച്ച് ചെയ്യാൻ തുടങ്ങി. എത്രയൊക്കെ ചെയ്താലും നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ ഈ ടൈം ടേബിളൊക്കെ ടൈം ടേബിളിലൊന്നും ഒരു ഇത് കാണില്ല, അത് വേറെ എവിടെയും ദൂരെ എവിടെയെങ്കിലും കിടക്കും. അപ്പോൾ അങ്ങനെയൊക്കെയായി. അങ്ങനെ പതിയെ പതിയെ നമുക്ക് മനസ്സിലായി തുടങ്ങി നമുക്ക് ജോലി കിട്ടണമെന്നുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ആ ഒരു റിയൽ ലൈഫിലോട്ട് ഇറങ്ങി വരികയാണ്. അപ്പോൾ റിയൽ ലൈഫിലോട്ട് വന്നപ്പോൾ നമുക്ക് ജോലിയുടെ ആവശ്യകതയെക്കുറിച്ച് മനസ്സിലായി. അപ്പോഴത്തേനും വീണ്ടും അടുത്ത കുറേ നാൾ പഠിക്കുന്നു, പ്രിലിംസൊക്കെ കിട്ടുന്നു, പക്ഷേ മെയിൻസിലോട്ട് കയറാൻ പറ്റുന്നില്ല. പിന്നെ കുറേ നാൾ കഴിയുമ്പോൾ അടുത്ത പ്രഗ്നൻ്റ് ആവുന്നു. അപ്പോൾ ഇപ്പോൾ എനിക്ക് രണ്ടാമത്തെ മോളാണുള്ളത്. അപ്പോൾ ഫസ്റ്റ് ആദ്യത്തെ മോൻ്റെ സമയത്താണ് എൽ ഡി സി എക്സാം നടന്നത്, രണ്ടാമത്തെ മോളുടെ സമയത്താണ് രണ്ടാമത്തെ എൽ ഡി സി എക്സാം നടന്നത്. അപ്പോൾ രണ്ടാമത്തെ എക്സാമിനും എനിക്ക് ട്രിവാൻഡ്രത്തായിരുന്നു. പ്രതീക്ഷിച്ചിരുന്നു കിട്ടുമെന്ന്, പക്ഷേ എനിക്ക് കിട്ടിയില്ല. വേറെ ജില്ലയിൽ വല്ലതും വച്ചിരുന്നാലോ എന്നൊക്കെ ആലോചിച്ചു. എന്നാലും നമുക്ക് കിട്ടാനുള്ളതായിരുന്നേ കിട്ടിയേനെ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ എണീക്കുന്നവരാണെങ്കിൽ രാവിലെ എണീറ്റ് ഒരു നാല് മണിയോടുകൂടിയൊക്കെ എണീറ്റ് എണീക്കുമ്പോൾ നിങ്ങൾക്ക് ഫ്രഷായിട്ട് പഠിക്കാനും പറ്റും. അത് ഫ്രഷ് മൈൻഡായിരിക്കും, നന്നായിട്ട് പഠിക്കാനും നമുക്ക് ജോലികളെല്ലാം മാക്സിമം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. തലേന്ന് നമ്മൾ കറിയൊക്കെ വെക്കാനുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞു വയ്ക്കുക, അതുപോലെ തേങ്ങയൊക്കെ ചിരകി വയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ എളുപ്പത്തിനെല്ലാം ചെയ്യാൻ കഴിയും. പിന്നെ കുട്ടികളൊക്കെ സ്കൂളിൽ വരണമെങ്കിൽ രാവിലെ നമ്മൾ എണീറ്റേ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് രാവിലെയുള്ള ഫുഡും തയ്യാറാക്കാൻ പറ്റും. ഇതിനിടയ്ക്ക് നമുക്ക് പഠിക്കാൻ ഒരുപാട് ടൈമും കിട്ടും. അപ്പോൾ രാവിലെ പഠിക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കറണ്ട് അഫയേഴ്സ് മെയിനായിട്ടും പഠിച്ചിരിക്കണം. നമുക്ക് പെട്ടെന്ന് കറണ്ട് അഫെയർ രാവിലെ പഠിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റും. നമുക്ക് ഒരുപാട് വട്ടം വായിക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ മാത്സും പറ്റുമെങ്കിൽ രാവിലെ തന്നെ നോക്കാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു പത്ത് മണിയൊക്കെ ആ ഒരു ടൈം വരെയൊക്കെ പിന്നെ നമുക്ക് എന്ത് വേറെ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള സമയമാണ്. അത് കഴിഞ്ഞ് പത്ത് മണിക്ക് വീണ്ടും പഠിക്കുക. വീണ്ടും പഠിച്ചിട്ട് നിങ്ങൾ ഉച്ചയാകുമ്പോഴത്തേനും ഫുഡ് കഴിക്കുന്ന ടൈമിൽ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്ത് പുറത്തൊക്കെ നടന്ന് ഒന്ന് റിലാക്സ് ആവുക. റിലാക്സ് ആയതിനു ശേഷം മാത്രം അടുത്ത ടോപ്പിക്ക് വീണ്ടും തുടങ്ങുക. കണ്ടിന്യൂസ് ആയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ടോപ്പിക്ക് പഠിക്കുമ്പോൾ ഭയങ്കര സ്ട്രെസ്സായിരിക്കും. അപ്പം നമ്മൾ ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പ് കൊടുത്തിട്ട് ഒരു പാട്ടൊക്കെ കേട്ട് റിലാക്സ് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കുറച്ച് പഠിക്കുക. ഉച്ചയ്ക്ക് പഠിക്കുമ്പം പ്രത്യേകിച്ച് മലയാളം അങ്ങനത്തെ ടൈപ്പ് പഠിക്കാൻ നോക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് മിക്കവാറും നമ്മൾ രാവിലെ എണീറ്റുകൊണ്ട് നമുക്ക് നല്ല ഉറക്കം വരും. അപ്പോൾ ഈ നല്ല മനസ്സിലാക്കാൻ പാടുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് മൊത്തത്തിൽ ആ ടോപ്പിക്കിനോട് ഭയങ്കര ഒരു ഇഷ്ടക്കേട് തോന്നും. അതുകൊണ്ട് നമുക്ക് മലയാളമാകുമ്പോൾ കുഴപ്പമില്ല, ചുമ്മാ വായിച്ചു പോയാൽ മതി. അതുപോലെ കറണ്ട് അഫയേഴ്സ് ആണെങ്കിൽ വായിച്ചു പോയാൽ മതി. അങ്ങനെയുള്ള എന്തെങ്കിലും ഉച്ചയ്ക്ക് നോക്കുക. അത് കഴിഞ്ഞ് നിങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, രാവിലെ എണീറ്റ് തന്നെ. അതിനുശേഷം നിങ്ങൾ കുറച്ച് എനിക്ക് തോന്നുന്നു അരമണിക്കൂറൊക്കെ ഉറങ്ങിയാലും പ്രശ്നമൊന്നുമില്ല. ഒരുപാട് നേരം കിടന്ന് ഉറങ്ങരുത്. ഉറങ്ങിപ്പോയി കഴിയുമ്പോൾ ചിലപ്പോൾ എണീക്കുമ്പോൾ വൈകിട്ട് അഞ്ച് മണിക്കായിരിക്കും എണീക്കുന്നത്. അങ്ങനെയൊന്നും ചെയ്യരുത്. അലാറം വെച്ച് വല്ലതും ഉറങ്ങുക. അതിനുശേഷം വീണ്ടും നിങ്ങൾ വൈകിട്ട് രാവിലത്തെ അതേ എനർജിയോടുകൂടി വൈകിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. വൈകിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് പഠിക്കാം, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം രാത്രി വരെ പഠിക്കുക. രാത്രി കുഞ്ഞുങ്ങളെ ഉറക്കിയിട്ട് ഉറക്കിയതിന് ശേഷം ഞാൻ ചെയ്യുന്ന വെച്ചാൽ ഇളയ മോളിപ്പോഴും ഫീഡിങ് ആണ്. അപ്പോൾ അവളെ ഫീഡ് ചെയ്തുകൊണ്ട് തന്നെ ഞാൻ മലയാളം, ഇംഗ്ലീഷിലെ കുറേ റൂൾസ്, വൊക്കാബുലറി ഇതൊക്കെ ഞാൻ അവളെ ഫീഡ് ചെയ്തുകൊണ്ട് കിടന്ന് വായിക്കും. അപ്പോൾ അവളങ്ങ് ഉറങ്ങിപ്പോവും. ഉറങ്ങിയതിന് ശേഷം പിന്നെ വീണ്ടും ഞാൻ അടുത്ത മാത്സ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ രാത്രി എത്ര മണി വരെ നിങ്ങൾക്ക് ഇരിക്കാൻ കഴിയും അത്രയും മണി വരെ ഇരുന്നിട്ട്, അത്രയും സമയം വരെ ഇരുന്നിട്ട് വീണ്ടും നിങ്ങൾ ഉറങ്ങുക. വീട്ടമ്മ ആയെന്ന് വെച്ചിട്ട് നമുക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. നമ്മളൊരു വീട്ടിൽ ഒതുങ്ങി കൂടി കഴിയുന്ന ആ മെൻറ്റാലിറ്റി തീർച്ചയായിട്ടും മാറ്റണം. അപ്പം എനിക്ക് തോന്നുന്നു കൂടുതലും ഈ കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളവർക്കായിരിക്കും ഈ എക്സാമിന് മാർക്ക് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ കൂടുതൽ ചാൻസ്. കാരണം അവർ അത്രയും ഹാർഡ് വർക്ക് ചെയ്തായിരിക്കും പഠിക്കുന്നത്. അപ്പം കിട്ടുന്ന ടൈമെല്ലാം അവർ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് മറ്റുള്ളവരെ അപേക്ഷിച്ച്. കുഞ്ഞുങ്ങൾ ഉറങ്ങിയതിന് ശേഷം മാത്സും ഇംഗ്ലീഷും പഠിക്കുക. മലയാളം കുഞ്ഞുങ്ങൾ ഉണർന്നിരിക്കുമ്പോൾ അവരോട് സ്പെൻഡ് ചെയ്ത് അവരെ മടിയിലൊക്കെ വെച്ചിട്ട് മലയാളമൊക്കെ വായിക്കുന്നതുകൊണ്ട് ഒരു പ്രശ്നമൊന്നുമില്ല. അതുപോലെ നമ്മൾ എപ്പോഴും നമ്മുടെ കയ്യിൽ മലയാളത്തിന്റെ എന്തെങ്കിലും ഒരു ബുക്ക് വെച്ചിരിക്കുക, നമ്മളിപ്പം പര്യായ പദങ്ങളോ അതൊക്കെ വായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ tata. Thank you so much for watching.